സംസ്ഥാനത്ത് കൃത്യമായ ഇടവേളകളിൽ സ്ഥിരീകരിക്കുന്ന നിപ വൈറസ് ബാധയിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവുമായി ചേർന്ന് പഠനത്തിനൊരുങ്ങിയ ആരോഗ്യവകുപ്പ്. രോഗം കേരളത്തിൽ സ്ഥിരീകരിച്ച് 6 വർഷം പിന്നിടുമ്പോഴും ഉറവിടം കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് ശാസ്ത്രീയ പഠനം ആരംഭിക്കുന്നത്. ഉറവിടം കണ്ടെത്തിയില്ലെങ്കിൽ വ്യാപനത്തോത് വർദ്ധിക്കുമെന്ന് ആരോഗ്യവകുപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിൽ വിലയിരുത്തി.
2018-ൽ ആദ്യമായി കേരളത്തിൽ മരണം വിതച്ച നിപ വൈറസ് പടർത്തിയ ഭീതി അത്ര ചെറുതല്ല. അന്ന് 23 പേർക്ക് രോഗം ബാധിക്കുകയും 17 പേർ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. പിന്നീട് 2019, 2021, 2023 വർഷങ്ങളിലും നിപ വൈറസ് സ്ഥിരീകരിച്ചു. ഈ വർഷം രണ്ടാം തവണയാണ് കേരളത്തിൽ നിപ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും വൈറസിന്റെ യഥാർത്ഥ ഉറവിടം കണ്ടെത്തിയില്ലെങ്കിൽ വ്യാപനത്തോത് വർദ്ധിക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിലെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവുമായി ചേർന്ന് ശാസ്ത്രീയ പഠനത്തിനൊരുങ്ങുകയാണ് ആരോഗ്യവകുപ്പ്. കേരളത്തിന്റെ പലയിടങ്ങളിലും നിപ വൈറസ് സാന്നിധ്യമുണ്ടെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ബംഗ്ലാദേശ്, മലേഷ്യ എന്നിവിടങ്ങളിൽ കൃത്യമായ ഉറവിടം കണ്ടെത്തിയത് വഴി വൈറസിനെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിരുന്നു. ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതിനാൽ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകാനും നിലവിൽ ആരോഗ്യവകുപ്പിനാകുന്നില്ല. വവ്വാലിൽ നിന്നാകാം വൈറസ് പടർന്നതെന്ന അനുമാനത്തിൽ പഴങ്ങൾ കഴിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് മാത്രമാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവുമായി ചേർന്ന് പഠനം ആരംഭിക്കുന്നത്. ലക്ഷ്മി കാർത്തിക, janam, Thiruvananthapuram.